ഹായ്. സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സൊസൈറ്റിയിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരസ്പരം അറിഞ്ഞിരിക്കുക എന്നുള്ളത് പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. പുരുഷനെ കുറിച്ച് സ്ത്രീയും സ്ത്രീയെ കുറിച്ച് പുരുഷനും അറിഞ്ഞിരുന്നാൽ മാത്രമേ നല്ല രീതിയിൽ ഒരു ദാമ്പത്യ ജീവിതം സാധ്യമാവുകയുള്ളൂ. സ്ത്രീയും പുരുഷനും രൂപത്തിലും ഭാവത്തിലും എത്രത്തോളം വ്യത്യസ്തരാണോ അതുപോലെ തന്നെയാണ് അവരുടെ മനോനിലയിലും അതേപോലെ അവരുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണിൽ പോലും അവർ വ്യത്യസ്തരാണ്. ഒരു പുരുഷൻ ചിന്തിക്കുന്നത് പോലെയോ കാണുന്നത് പോലെയല്ല ഒരു സ്ത്രീ ലോകത്തെ കാണുന്നതും അറിയുന്നതും. അതുകൊണ്ട് തന്നെ പുരുഷന്റെ സൈക്കോളജി സ്ത്രീയും സ്ത്രീയുടെ സൈക്കോളജി പുരുഷനും അറിഞ്ഞിരിക്കണം. ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് പുരുഷന്മാർക്കില്ലാത്ത ചില പ്രത്യേകതകളാണ്. അതായത് സ്ത്രീകൾക്ക് മാത്രമുള്ള ചില പ്രത്യേകതകൾ. ഒന്നാമത്തെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, സ്ത്രീകൾ ഭയങ്കര സംസാരപ്രിയരായിരിക്കും. പുരുഷന്മാരെക്കാൾ രണ്ടിരട്ടി അവരൊരു ദിവസം സംസാരിക്കുന്നുണ്ട്. അതായത് വെർബൽ കമ്മ്യൂണിക്കേഷന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവരാണ് സ്ത്രീകൾ. എന്നാൽ അതോടൊപ്പം തന്നെ ജസ്റ്റേഴ്സ് കമ്മ്യൂണിക്കേഷനും ഏറ്റവും കൂടുതൽ നടത്തുന്നത് സ്ത്രീകളാണ്. അതായത് ശരീരം കൊണ്ടുള്ള ആ ആംഗ്യം, കൈകൊണ്ട് ആംഗ്യം കാണിക്കുക, മുഖം കൊണ്ട്, കണ്ണുകൊണ്ട് ഒക്കെയുള്ള കമ്മ്യൂണിക്കേഷൻസ് നടത്തുന്നതും സ്ത്രീകൾ തന്നെയാണ് കൂടുതൽ. രണ്ടാമത്തെ ഒരു കാര്യം, അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, മാനേജ് മൾട്ടി ടാസ്ക്. സ്ത്രീകൾക്ക് ഒരേ സമയം ഒന്നിൽ കൂടുതൽ ജോലി ഒരുമിച്ച് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അത് പുരുഷന്മാരെ കൊണ്ട് നടക്കാറില്ല. അതായത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവർ കുക്ക് ചെയ്യും. അതുപോലെ വീട്ടിലെ മറ്റു അംഗങ്ങളുടെ കാര്യങ്ങളൊക്കെ സ്ത്രീക്ക് ഒരേ സമയം ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റും. എന്നാൽ ഒരു പുരുഷന് ഒരു സമയം ഒന്നിൽ മാത്രമാണ് ഫോക്കസ് ചെയ്യാൻ കഴിയുന്നത്. മൂന്നാമത്തെ ഒരു പ്രത്യേകതയാണ്, സ്ത്രീകൾ സോഷ്യൽ കോൺഷ്യസ് ആണ്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് മറ്റുള്ളവരുടെ ആംഗിളിൽ നിന്നും കാര്യങ്ങൾ കാണാനുള്ള ഒരു കഴിവ് കൂടുതലാണ്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോ ഒരേ നാട്ടിലുള്ള ഒരു കല്യാണത്തിന് സ്ത്രീകൾ ഒരിക്കലിട്ട ഡ്രസ്സ് പിന്നീട് ഇടില്ല. എന്നാൽ പുരുഷന്മാര് ഒരേ നാട്ടിലുള്ള കല്യാ ഒന്നിൽ കൂടുതൽ കല്യാണങ്ങൾ ഉണ്ടെങ്കിൽ ഒരേ ഡ്രസ്സ് തന്നെ അവർ റിപ്പീറ്റ് ചെയ്തിടും. അവരതിലൊരു കുഴപ്പവും കാണില്ല. പക്ഷെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരേ ഡ്രസ്സിനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു കല്യാണത്തിന് അവർ ഇടാറില്ല. മറ്റൊരു പ്രത്യേകതയാണ് ഒബ്സർവേഷൻ സ്കില്ല് സ്ത്രീകൾക്ക് കൂടുതലാണ്. ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് അവർ സ്കാൻ ചെയ്ത് ആളുടെ ക്യാരക്ടർ വരെ മനസ്സിലാക്കി കളയും. അതായത് പെട്ടെന്ന് ഒരു വ്യക്തിയെ കാണുമ്പോൾ തന്നെ അയാൾ എത്തരത്തിലുള്ള ആളാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ സ്ത്രീകൾക്കുള്ള കഴിവ് കൂടുതലാണ്. അതുപോലെ തന്നെ രുചി, ഗന്ധം, മണം ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഐഡന്റിഫൈ ചെയ്യാനുള്ള കപ്പാസിറ്റിയും സ്ത്രീകൾക്കാണ്.
ഒരു ബാഡ് സ്മെല്ല് എവിടെന്നെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് പുരുഷനെ അപേക്ഷിച്ച് സ്ത്രീ ആയിരിക്കും പെട്ടെന്ന് അത് ഐഡന്റിഫൈ ചെയ്യുക. അതുപോലെ തന്നെ നിറങ്ങൾ വേർതിരിച്ചറിയാനുള്ള കഴിവും സ്ത്രീകൾക്കാണ് കൂടുതൽ. പുരുഷന്മാരെ അപേക്ഷിച്ച് പച്ച, ചുവപ്പ്, നീല, മഞ്ഞ എന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് ഇതൊരു ഒറ്റ കളറായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഓരോ കളറിന്റെയും പല പല വേരിയേഷൻസ് വളരെ പെട്ടെന്ന് അവർക്ക് ഐഡന്റിഫൈ ചെയ്യാം. മറ്റൊരു പ്രത്യേകതയാണ് ഓർമ്മശക്തി സ്ത്രീകൾക്ക് കൂടുതലായിരിക്കും. അവര് ഡേറ്റ്, ഇൻസിഡന്റ്, ഇതൊക്കെ ദിവസങ്ങൾ, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് ഓർത്ത് വെക്കും. അതിനൊരു ഉദാഹരണം ഞാൻ പറയേണ്ടതില്ലല്ലോ. കാരണം ആനിവേഴ്സറി, ബർത്ത്ഡേ ഇതൊക്കെ മറന്നുപോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പുരുഷന്മാര് ജീവിതത്തിൽ ഫേസ് ചെയ്യുന്നതാണ്. കാരണം ഇവര് ഓർമ്മശക്തി കൂടുതലാണ് എന്നതോടൊപ്പം തന്നെ വളരെ രസകരമായ ഒരു വസ്തുത എന്ന് വെച്ചാല് പുരുഷന്മാരെ അവരെ സ്നേഹിക്കുന്നവരെയും അവരോട് അടുപ്പമുള്ളവരെയായിരിക്കും ഏറ്റവും കൂടുതൽ ഓർക്കുക. എന്നാൽ ഒരു സ്ത്രീ തന്നെ ഇഷ്ടമില്ലാത്തവരെയും തന്നെ വെറുക്കുന്നവരെയുമായ ആളുകളാണ് ഏറ്റവും കൂടുതൽ ഓർക്കുക എന്നുള്ളതാണ് സത്യം. ശാരീരികമായിട്ടുള്ള ഒരു പ്രത്യേകത സ്ത്രീ പുരുഷന്മാരിൽ നോക്കുകയാണെങ്കിൽ സ്ത്രീകളുടെ ബ്രെയിന് പുരുഷനെ അപേക്ഷിച്ച് ചെറുതാണ്. ബ്രെയിനിന്റെ രണ്ട് അർദ്ധഗോളങ്ങൾക്കിടയിലുള്ള കോർപ്പസ് കൊളോസം പുരുഷനെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് കൂടുതലാണ്. ഗ്രേ മാറ്റേഴ്സ് കൂടുതലാണ്. സ്ത്രീകളുടെ റൈറ്റ് ബ്രെയിനാണ് ആക്റ്റീവായിട്ടിരിക്കുക. അതുകൊണ്ട് തന്നെ അവർക്ക് കലാബോധം, അങ്ങനെയുള്ള ഭാവന ഇതൊക്കെ കൂടുതലായിരിക്കും. വേറൊരു പ്രത്യേകത, സ്ത്രീകളുടെ ശരീരത്തിൽ പുരുഷന്മാരിലേക്കാൾ കൂടുതൽ പെയിൻ റെസിറ്റീവ്സ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് തോണ്ടിയാൽ പോലും സ്ത്രീക്ക് നന്നായിട്ട് വേദന എടുക്കും. എന്നാൽ പുരുഷന്മാരെ ചിലപ്പോൾ നമ്മളൊന്ന് അമർത്തി തോണ്ടിയി കഴിഞ്ഞാൽ അവരത് അറിയണമെന്ന് പോലുമില്ല. സ്ത്രീകൾക്ക് ശരീരത്തിൽ വേദന കൂടുതലാണ്. പക്ഷെ വേദന സഹിക്കാനുള്ള കപ്പാസിറ്റി കൂടുതൽ സ്ത്രീകൾക്കുമാണ്. അതുപോലെ ഒരു സ്ത്രീക്ക് സ്നേഹം ഉള്ളിൽ വെക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രകടിപ്പിക്കുന്നതാണ് ഇഷ്ടം. പ്രകടമായ സ്നേഹത്തോടാണ് സ്ത്രീകൾക്ക് താല്പര്യമുണ്ടാവുക. അതുപോലെ തന്നെ പുരുഷന് സെക്സ് ശാരീരികമാണെങ്കിൽ സ്ത്രീക്കത് വൈകാരികമാണ്. അതുകൊണ്ട് തന്നെ വൈകാരിക അടുപ്പമുള്ള ആളുമായിട്ട് അവർക്ക് ഒരു സെക്ഷൽ ലൈഫ് സാധ്യമാവുകയുള്ളൂ. അതുപോലെ സ്ത്രീകളിലുള്ള മറ്റൊരു പ്രത്യേകതയാണ് അവർക്ക് പാസീവിറ്റി കൂടുതലായിരിക്കും. അതായത് സഹനശീലം, വിധേയത്വം ഇതൊക്കെ ചേർന്നിട്ടുള്ള ഒരു രൂപം. പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരു സ്ത്രീയുടെ സ്ത്രീക്ക് വിധേയപ്പെട്ട് ജീവിക്കാൻ അധികം ഇഷ്ടപ്പെടാറില്ല. എന്നാൽ ഒരു സ്ത്രീ പുരുഷന് വിധേയപ്പെടാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ആ പാസീവിറ്റി സ്ത്രീകളിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നു പുരുഷന്മാരെ അപേക്ഷിച്ച്. അതുപോലെ മറ്റൊരു ശാരീരിക പ്രത്യേകതയാണ് പുരുഷന്റെ സെക്സ് ഓർഗനിലുള്ളതിനേക്കാളേറെ സ്ത്രീയുടെ സെക്സ് ഓർഗനിൽ എണ്ണായിരത്തിലധികം നെർവ്സ് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ സെക്ഷൽ പ്ലഷർ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് സ്ത്രീകളാണ്. ഇതുപോലെ തന്നെ സ്ത്രീകൾ എപ്പോഴും അപ്രിസിയേഷൻ ആഗ്രഹിക്കുന്നവരാണ്. അവർ എവിടേക്കെങ്കിലും പോകുമ്പോൾ എവിടെ എത്തി, പിന്നെ എന്തായി, ഇറങ്ങിയോ, എത്തിയോ എന്നൊക്കെ ചോദിക്കുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് അത്ര താല്പര്യമുള്ള ഒരു കാര്യമല്ല.
ഫിസിക്കൽ ടച്ചിന് സ്ത്രീകൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പാസീവിറ്റി കൂടുതലാണ്. അതായത് അനുസരണ, സഹനശീലം, വിധേയത്വം, ഇതിന്റെയൊക്കെ ഒരു ആകത്തുകയാണ് പാസീവിറ്റി എന്ന് പറയുന്നത്. സ്ത്രീ എപ്പോഴും പുരുഷന്റെ കരവലയത്തിനുള്ളിൽ അല്ലെങ്കിൽ സംരക്ഷണതയിൽ ജീവിക്കാൻ ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ പുരുഷൻ ഒരിക്കലും ഒരു സ്ത്രീക്ക് വിധേയപ്പെട്ടുകൊണ്ട് അവളുടെ കീഴിൽ ജീവിക്കാൻ ആഗ്രഹിക്കാറില്ല.